ഗാസയിലെ യുദ്ധത്തിൽ ഇപ്പോൾ ഇസ്രയേലിന് തലവേദനയാകുന്നത് ഹമാസല്ല. അവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയത് യമനിലെ ഹൂത്തികളാണെന്ന് തന്നെ പറയേണ്ടി വരും. ലോകത്തിലെ ദരിദ്രമായ രാജ്യങ്ങളിലൊന്നാണ് യമൻ. വർഷങ്ങളായി ആ രാജ്യം ആഭ്യന്തര യുദ്ധത്തിൻ്റെ പിടിയിലുമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ആഭ്യന്തര യുദ്ധം കാരണം ഈ രാജ്യത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയും മറ്റ് രാജ്യങ്ങളും ഹൂത്തി വിമതർക്കെതിരെ ഏറെ നാളായി പോരാട്ടം നടത്തിയിരുന്നു. അതോടെ അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും ഏറെ വഷളായി. എന്നാൽ ഇതൊന്നും വകവെക്കാതെ കഴിഞ്ഞ വർഷം നവംബർ മുതൽ ചെങ്കടലിലൂടെ ചരക്കുകളുമായി പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തുകയാണ്. പലസ്തീനോടുള്ള ഐക്യം പ്രഖ്യാപിച്ചാണ് അവരുടെ ഈ ആക്രമണം. ഇതുവഴിയുള്ള വ്യാപാരത്തെ ഈ ആക്രമണം കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളുടെയും സഹായത്തോടെ അമേരിക്കയും ബ്രിട്ടനും ചേർന്നുള്ള ഒരു സഖ്യസൈന്യം ഹൂതി വിമതരുടെ താവളങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. എന്നാൽ ഇവരുടെ ആക്രമണങ്ങളെ ഭയന്ന് പലസ്തീനെയും ഗാസയെയും പിന്തുണക്കുന്നത് യമൻ അവസാനിപ്പിക്കുമെന്ന് ആരും കരുതേണ്ടെന്ന് ഹൂത്തികൾ വീണ്ടും പറയുന്നു. യമൻ്റെ രണ്ട് വശങ്ങളിൽ രണ്ട് രാജ്യങ്ങളാണുള്ളത്. വടക്കൻ അതിർത്തി സൗദി അറേബ്യയോട് ചേർന്നാണെങ്കിൽ കിഴക്കൻ അതിർത്തിയിൽ ഒമാനാണുള്ളത്. തെക്ക് വശത്ത് ഈ രാജ്യത്തിൻ്റെ അതിർത്തി ഏദൻ ഉൾക്കടലിനോട് ചേർന്നാണ്. പടിഞ്ഞാറ് ചെങ്കടലാണ്. ചെങ്കടലിൻ്റെ മറുവശത്ത് ജിബൂട്ടി എന്ന രാജ്യത്തിൻ്റെ തീരമാണ്. ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന ബാബൽ മന്ദബ് ഉൾക്കടൽ യമനിനും ജിബൂട്ടിക്കും ഇടയിലാണ്. കടൽ വഴിയുള്ള വ്യാപാരം തടയാനുള്ള ഹൂത്തികളുടെ ശക്തി യമൻ്റെ ഈ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ യമൻ്റെ വലിയ ഭാഗങ്ങളും ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. തലസ്ഥാനമായ സാന, രാജ്യത്തിൻ്റെ വടക്കൻ ഭാഗങ്ങൾ, ചെങ്കടലിൻ്റെ തീരത്തുള്ള അതിർത്തി എന്നിവ ഇതിൽപ്പെടുന്നു. യൂറോപ്പിനെ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും ചെറിയ കടൽപാത ബാബൽ മന്ദാബ് വഴിയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് ഉൾക്കടൽ വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ഹൂത്തികൾക്ക് എളുപ്പവുമാണ്. ഹൂത്തികളുടെ കയ്യിൽ ആധുനികമായ ആയുധങ്ങളുമുണ്ട്. അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ ഹൂത്തികൾ ഉപയോഗിച്ച ആയുധങ്ങളിൽ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ, ആളില്ലാതെ വെള്ളത്തിൽ നീങ്ങി ശത്രുവിനെ നേരിടുന്ന ചെറിയ കപ്പലുകൾ എന്നിവയെല്ലാമുണ്ട്. ഇത് ഹൂത്തികൾ പറഞ്ഞതല്ല, ബി ബി സി അവരുടെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണത്. ചെറിയ കപ്പലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് വലിയ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കയ്യിൽ വി ആകൃതിയിലുള്ള ദീർഘദൂര സമദ് ഡ്രോണുകളുമുണ്ട്. സൗദി അറേബ്യയുമായുള്ള പോരാട്ടത്തിൽ ഉപയോഗിക്കാനാണ് ഹൂത്തി വിമതർ ആദ്യമായി സമദ് ഡ്രോണുകൾ വാങ്ങിയത്. ഹൂത്തികളുടെ കയ്യിൽ എൺപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള നിരവധി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുമുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചെങ്കടലിൽ ഹൂത്തികളെ തടയാൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു സംഘം അമേരിക്ക രൂപീകരിച്ചിരുന്നു.
ഈ ജനുവരി പതിനൊന്നിന് രാത്രി അമേരിക്കയും മറ്റ് പത്തിലധികം രാജ്യങ്ങളും ചേർന്ന് ഹൂതികളുടെ താവളങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ അവർക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചതുമില്ല. അതേപോലെ വർഷങ്ങളോളം സൗദി അറേബ്യയും സഖ്യരാജ്യങ്ങളും അടങ്ങുന്ന സൈന്യം ഹൂത്തികൾക്കെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്തിയെങ്കിലും അവരെ പരാജയപ്പെടുത്താൻ അവർക്കും കഴിഞ്ഞില്ല. യുദ്ധം എന്നത് ഹൂത്തികൾക്ക് ഒരു ആഘോഷം പോലെയാണ്. അവർ യുദ്ധത്തെയോ മരണത്തെയോ ഭയപ്പെടുന്നവരല്ല. ആ ചങ്കുറപ്പിലാണ് അമേരിക്കയെയും ബ്രിട്ടനെയും വരെ അവർ ചെങ്കടലിൽ വെല്ലുവിളിക്കുന്നത്. ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടും ചെങ്കടലിൽ ഹൂത്തികളെ ഇല്ലാതാക്കാൻ സഖ്യസേനയ്ക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം അവരുടെ ഈ പോരാട്ട വീര്യം തന്നെയാണ്.